Subha Nair വ്ളോഗിൻ്റെ എന്നുമുള്ള നമ്മുടെ പതിവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. ഒത്തിരിയും പേര് വീഡിയോസ് ഇടുന്നില്ല, വീഡിയോസ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ കിട്ടും. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ റാഗിയാണ്. ഞാനിങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കാനാണെങ്കിലും ഇങ്ങനെ റാഗി പൊടി ഞാൻ വാങ്ങിക്കത്തില്ല കേട്ടോ. നമ്മൾ റാഗി ഇങ്ങനെ വാങ്ങിച്ച് നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി അങ്ങനെ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. പൊടി വാങ്ങിച്ചാൽ പൊടിയിൽ എന്തൊക്കെ കെമിക്കൽ ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മളുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവാനും, ഇപ്പം കുറേ ദിവസമായി ഞാൻ ഓയിൽ തേച്ച് ഇന്ന് രാവിലെ കുളിച്ചതാണ് കേട്ടോ, നിങ്ങളെ കാണിച്ചതാണല്ലോ. നമ്മുടെ ഓയിൽ തേച്ച് രാവിലെ കുളിച്ചു. വേറെ പായ്ക്കുകളായിട്ടോ ഫേഷ്യലായിട്ടോ ഒക്കെ ചെയ്തിട്ട് ഒത്തിരിയും ദിവസമായി നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് ഏറ്റവും ഫലവത്തായ ഒരു കാര്യം തന്നെ ഇന്ന് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്കും കാണിച്ചു തരാം, എനിക്കും എൻ്റെ ഫേസിലും അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കുറച്ച് ടാനും കാര്യങ്ങളും ഒരുപാട് വെയിലൊക്കെ കൊണ്ടായിരുന്നു. അപ്പം ടാനും ഒരാഴ്ചയായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പായ്ക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട്. അപ്പം നല്ലൊരു പായ്ക്ക് അതിനായിട്ട് ഇച്ചിരി മെനക്കെട്ട് നമ്മുടെ റാഗി, നിങ്ങളുടെ കയ്യിൽ റാഗി പൗഡർ ആണെങ്കിൽ ഫേസിലിടുന്നതിന് കുഴപ്പമില്ലായിരിക്കും, എങ്കിലും റാഗി ആയിട്ട് വാങ്ങിക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാം റാഗി റാഗി കിട്ടുമല്ലോ. അപ്പം നമ്മൾക്ക് കുഞ്ഞുങ്ങളൊക്കെ കൊച്ചായിരുന്നപ്പോഴൊന്നും നമുക്കിതിൻ്റെ ഇത്രയും ഗുണങ്ങൾ നമുക്കറിയില്ലായിരുന്നല്ലേ. അപ്പം റാഗിക്ക് ഒരുപാട് ഗുണങ്ങളാണ്, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. കാൽസ്യമൊക്കെ നിറയെ കാൽസ്യമൊക്കെ ഉണ്ട്. നമ്മുടെ എല്ലിനും പല്ലിനും കാലിന് വേദന, മുട്ടിന് വേദന, അങ്ങനെയൊക്കെ നടുവിന് വേദന, ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ് റാഗി എന്നും ഓരോ ഗ്ലാസ് കുടിക്കുന്നത്. അതിനകത്ത് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിൽ നമുക്കൊന്ന് ഇടയ്ക്ക് കടിക്കാനും കുടിക്കുമ്പോൾ ഒരു സുഖത്തിന് വേണ്ടിയൊക്കെ കേട്ടോ. ഇപ്പോൾ ഞാൻ റാഗി എടുത്ത് കഴുകി വെച്ച് ഉണക്കി വെച്ചതാണ്. എങ്കിലും ഒരു ശകലം വെള്ളത്തിൽ ഞാൻ കുതിരാനായിട്ട്, നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് കുറച്ച് നേരം വെക്കണമല്ലോ, എന്നാലല്ലേ നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. നമ്മൾ മിക്സിയിലിപ്പോൾ ഇത് കുറച്ചല്ലേ ഇപ്പോൾ ഞാൻ എടുത്തത്, പിന്നെ ഞാൻ കുറച്ചെടുത്ത് കുടിക്കാനും കൂടെ മാറ്റി വെച്ച് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകി ഒരു ഒരു മണിക്കൂറൊന്ന് കുതിരാൻ മാറ്റി വെച്ചിട്ട് അതെടുത്ത് നല്ലപോലെ മിക്സിയുടെ ചെറിയ ജാറ് കേട്ടോ, ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചിട്ട് അരിച്ചെടുത്ത് നമ്മുടെ ഒരു സോസ് പാനിലോ എന്തിനകത്തെങ്കിലും ഒന്ന് നല്ലപോലെ ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുത്ത കുറുക്ക് പോലെ വന്ന ഒരു ഇതാണിത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ നമുക്ക് തിന്നാൻ തോന്നത്തില്ല, അതാ രസം. ഇത് നല്ല വൃത്തിയായിട്ട് കഴുകി ഞാൻ കുറുക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കുറുക്കി എടുക്കുന്ന ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് എടുത്തായിരുന്നു. അപ്പോൾ ഇത് എന്ത് ഗുണമുള്ള സാധനമാണെന്ന് എല്ലാവർക്കും അറിയാവോ. നമുക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും അത്ര ഒരു സുഖമാകത്തില്ലല്ലേ. എങ്കിലും നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്നാൽ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, എല്ലിൻ്റെ വേദനകൾ, അങ്ങനെ ഒരു പല്ലിന് എല്ലാം ഒരുപാട് ഇത് ഇത്രയും ഒരു ഈ നെല്ലിക്ക വലിപ്പത്തിൽ റാഗി എടുത്തിട്ട് നമ്മൾ വിഴുങ്ങണമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ പാലിനകത്തൊക്കെ കുറുക്കിയെടുത്ത് ടേസ്റ്റി ആയിട്ടല്ലേ നമ്മൾ കുടിക്കുന്നത്. അങ്ങനെ ഒന്നും അല്ലാതെ ഇങ്ങനെ ഒരു ഇത്രയും പരു ഇത്രയും ഉരുളയാക്കി അതെടുത്തിട്ട്, അതായത് എങ്ങനെ എടുക്കുന്നിപ്പം പറഞ്ഞല്ലോ, അരിച്ചെടുത്തിട്ട് കുറച്ച് സ്വല്പം വെള്ളം ചേർത്ത് കേട്ടോ, പച്ചവെള്ളം ചേർത്താണ് ഞാനിത് തീരെ ലോ ഫ്ലെയിമിൽ വെച്ച് കുറുക്കി കുറുക്കി എടുത്തേക്കുന്നത്. ആ എടുത്തേക്കുന്നതാണ് ഇത്. ഇത് നമ്മുടെ ഇപ്പം നമ്മൾ മുഖത്ത് തേക്കാൻ വേണ്ടി ചെയ്തെടുത്ത കേട്ടോ. ഇത് കണ്ടപ്പോൾ കുറച്ച് അതായത് നമ്മൾ എന്നും ഇതിനായിട്ടൊരു ടൈം മാറ്റി വെക്കണം. ഈ റാഗി നമ്മൾ കുടിക്കാൻ വേണ്ടി, നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലാൻ വേണ്ടിയും നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ചെടുത്ത് ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ ഏറ്റവും നല്ലതല്ലേ. എൻ്റെ മുഖമൊക്കെ എന്തോ പോലെ ഇരിക്കുന്നല്ലേ. ആ കഴിഞ്ഞ ദിവസത്തെ കരച്ചിലൊക്കെ കഴിഞ്ഞത് പിന്നെ എൻ്റെ മുഖം ഇതുവരെയും ശരിയായിട്ടില്ല കേട്ടോ. നമ്മളങ്ങനെ എപ്പോഴും ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു എന്താ പറയുന്നത്, അങ്ങനെ ദൈവമേ അങ്ങനെ പറയല്ലല്ലോ. എന്നാലും നമ്മളങ്ങനെ എപ്പോഴും കരയുന്നൊന്നുമില്ലല്ലോ. നമ്മൾ ആ രണ്ട് ദിവസം ശരിക്കും ഒരുപാട് സങ്കടം കൊണ്ട് സഹിക്കാൻ മേലാതെ നമുക്ക് എനിക്ക് ഒരു പ്രയാസമായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും എൻ്റെ മുഖമൊന്നും നേരെ ആയിട്ടില്ല കേട്ടോ. ഇന്നിപ്പം മൂന്ന് ദിവസമായില്ലേ, എങ്കിൽ പോലും എൻ്റെ ഫേസ് ഇപ്പോഴും ഒരു ഇട്ടുമ്മലും ഒരു വല്ലാത്ത ഒരു ഇതിലാണ് മുഖം ഇരിക്കുന്നത്. ആ മാറും, നമ്മുടെ മനസ്സിൻ്റെ മാറുമ്പോൾ നമ്മുടെ ഫേസും ഒക്കെ നോർമലാകും. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് അതിൻ്റെ വ്യത്യാസം എൻ്റെ ഫേസിൽ മനസ്സിലായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട എന്തൊക്കെയാണെന്നറിയാവോ? ഒരു സ്വല്പം കാപ്പിപ്പൊടി, ഒത്തിരി വേണ്ട കേട്ടോ. ഒരു നമ്മുടെ നോർമൽ നല്ല സൂപ്പർ കാപ്പിപ്പൊടി എടുക്കണം കേട്ടോ. നിങ്ങളിപ്പം ചോദിക്കും നെസ്കഫേ വേണോ ബ്രൂ വേണോ ഏത് ഏതായാലും നല്ല കാപ്പിപ്പൊടി ആയിരിക്കണം. ഇതാ ഒരു കുറച്ച് കാപ്പിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യാനായിട്ട് പാല്, നമ്മുടെ മിക്സ് ചെയ്യാൻ ആവശ്യമായ പാലൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഞാനിവിടെ സ്പൂണൊന്നും എടുത്തില്ല, കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ. കൈ കൊണ്ട് നല്ലതുപോലെ എല്ലാത്തിനെയും നല്ലത് മൂന്ന് ഇൻഗ്രീഡിയൻസ് നല്ലതുപോലെ ഒന്ന് ഇത് കണ്ടോ, ഇതുപോലെ ഒരു പരുവത്തിലാകണം. അതായത് നമ്മുടെ ഫേസിലൊന്ന് തേച്ച് കൊടുക്കണം. ചെറിയൊരു മസാജ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മൾ പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അതുപോലെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുഖത്ത് ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ മൊരിയോ, നമ്മുടെ ഓയിൽ തേക്കുന്നവർക്കറിയാം ഇപ്പം മൊരിയും എല്ലാം നമ്മുടെ ഡ്രൈനസും ഒക്കെ മാറി മുഖം നല്ല സൂപ്പറായിട്ട് എല്ലാവരുടെയും ഇരിക്കുമായിരിക്കും. അപ്പോൾ ആ മുഖത്തേക്ക് സ്ക്രബ് ഒന്നും നമ്മളിപ്പം ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു ഇതാ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയത്. എങ്കിലും കുഴപ്പമില്ല. എങ്കിലും ഒരു ശക്കലം പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ഒരു ശക്കലം പാലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലേക്ക് തേച്ച് കൊടുക്കും. നല്ലതുപോലെ മുഖം വാഷ് ചെയ്യണം കേട്ടോ, എൻ്റെ പൊട്ടൊന്നും പോയില്ല. നല്ലതുപോലെ മുഖത്തേക്ക് നല്ലതുപോലെ തേച്ച് കൊടുക്കണം. ഈ റാഗിയും പാലും കാപ്പിപ്പൊടിയും എല്ലാം കൂടെ മുഖം നോക്കിക്കോണം, എന്തോരം നല്ല ഗ്ലോ വരുമെന്ന്. ഇത് ഇട്ടിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് വെച്ചിരിക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് വെച്ചിരുന്നിട്ട് ഇപ്പം ഞാനൊരു ചെറിയൊരു മസാജ് കൊടുത്തിട്ടാണ് ഇരുപത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തോ? നമ്മുടെ ഇവിടെ ഇന്ന് ചെറുതായിട്ടൊന്ന് ചാറി കേട്ടോ. അതുകൊണ്ടൊരു ശകലം തണുപ്പുണ്ട്, വലിയ ചൂടൊന്നുമില്ല. ചെറുതായിട്ട്, വലിയ മഴയൊന്നും പെയ്തില്ല. അതേ ഫുള്ള് നമ്മളെടുത്തു. എന്നിട്ട് നമ്മുടെ ഈ രണ്ട് കൈയിലേക്കും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്യുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ തുടച്ച് മാറ്റുമ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റ് ആകും മുഖം. ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് പോകും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുടെ കലവറയാണ് നമ്മുടെ റാഗി പൗഡർ, റാഗി. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, അത്ര എഫക്റ്റീവായ പായ്ക്കാ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ എന്തായാലും ഇരുപത് മിനിറ്റ് ആകണം. ഇരുപത് മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നിട്ട് റാഗിയും പാലും കാപ്പിപ്പൊടിയും കൂടെ ആകുമ്പോൾ നിങ്ങളിത് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാകും. എത്ര നല്ല സൂപ്പറായിട്ട് ടാനെല്ലാം മാറും, മുഖത്ത് നല്ല ഗ്ലോ വരും. മുഖത്ത് ആഴ്ചയിൽ ഒന്നെന്ന് ഞാൻ പറയാൻ കാര്യം, ഒരാഴ്ചയൊക്കെ ഇപ്പം നമ്മൾ എത്ര വലിയ ഫേഷ്യൽ, ഇപ്പം ഗോൾഡ് ഫേഷ്യൽ, ഡയമണ്ട് ഫേഷ്യൽ, ഇപ്പോൾ ഒരുപാട് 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 ബ്രൈഡൽ ഫേഷ്യൽ, ഒത്തിരി ഫേഷ്യൽ പുതുതായിട്ട് നമുക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഏത് ഫേഷ്യലാണെങ്കിലും നമ്മുടെ സ്കിന്നിന് ചേരുന്നതും നമ്മുടെ നമ്മുടെ സ്യൂട്ടാവുന്ന തിരഞ്ഞെടുക്കണം. നമ്മുടെ ഏത് തരം സ്കിന്നാന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ. അതുപോലെ തന്നെ ഈ പായ്ക്കുകളൊക്കെ, അതായത് ഈ റാഗിയും പാലും അങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ നമുക്ക് പിന്നെ കൂടുതൽ ഓയിലി സ്കിന്നുകാർക്ക് പാലും തൈരും ഒക്കെ പറ്റത്തില്ലായിരിക്കും അല്ലേ. അങ്ങനെയുള്ളവർ റോസ് വാട്ടർ ആഡ് ചെയ്തോണം കേട്ടോ. ഈ പാലിന് പകരം റോസ് വാട്ടറോ തേനോ ആഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒത്തിരി ഓയിലി സ്കിന്നുകാർ അങ്ങനെ ചെയ്യണം. ഡ്രൈ സ്കിന്നുകാർ ഉറപ്പായിട്ടും പാല് തന്നെ എടുക്കണം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നല്ലതുപോലെ റബ്ബ് ചെയ്ത് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ സ്കിന്ന് കണ്ടോ, സ്കിന്നിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്, ടാനെല്ലാം പോയിട്ടുണ്ട്, നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായി. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, അത്ര എഫക്റ്റീവായ നല്ലൊരു പായ്ക്കാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത് കൊണ്ടും നമ്മുടെ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടും നല്ല എഫക്റ്റീവായ ഒരു, അതുകൊണ്ടാണ് കുറച്ച് മെനക്കെട്ട് നമ്മൾ പഞ്ഞപ്പുല്ലൊക്കെ വെള്ളത്തിലിട്ട് അരച്ച് അരിച്ച് നല്ലപോലെ കുറുക്കിയെടുത്ത് പാലുമായിട്ട് മിക്സ് ചെയ്ത് കാപ്പിപ്പൊടിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ഇരുപത് മിനിറ്റ് കറക്റ്റ് ഞാൻ വെച്ചിരുന്നു. അഞ്ച് മിനിറ്റ് മസാജും ചെയ്തു. അപ്പോൾ നമുക്കതിനുള്ള ഗുണം ഒരാഴ്ച ഒരാഴ്ചയല്ല, നമ്മുടെ നമുക്ക് നാളെ തന്നെ നമ്മുടെ സ്കിന്നിൽ നല്ല ഗ്ലോ വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. കറുത്ത പാടോ കറുത്ത കുത്തുകളോ എന്തെങ്കിലും നിങ്ങളുടെ മുഖത്തുണ്ടെങ്കിൽ അതൊക്കെ മാഞ്ഞു പോകുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും നാളത്തേനെ, ഇന്നിപ്പോൾ സന്ധ്യക്കിടുവാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ല നല്ല വീഡിയോസുകളായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.